പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശവുമായി വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷത്തിലേക്ക്. പെരുന്നാളിനോടനുബന്ധിച്ച് കായംകുളം സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം എംഎസ്എം കോളേജ് ഗ്രൗണ്ടിൽ രാവിലെ 7:15-ന് ഈദ്ഗാഹ് സംഘടിപ്പിക്കും. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ എൻ.എം. അബ്ദുൾ ജലീൽ പാലക്കാട് നമസ്കാരത്തിനും ഖുത്തുബയ്ക്കും നേതൃത്വം നൽകും.
പ്രവാചകനായ ഇബ്രാഹിമിന്റെ ത്യാഗസമർപ്പണമായ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ട് വിശ്വാസി സമൂഹം ബലിപ്പെരുന്നാളിന്റെ ആഘോഷത്തിലേക്ക്. ലോക ജനതയോടൊപ്പം കായംകുളത്തെ വിശ്വാസി സമൂഹവും ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. കായംകുളം സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം എംഎസ്എം കോളേജ് ഗ്രൗണ്ടിൽ പെരുന്നാൾ ദിവസം രാവിലെ 7:15-ന് ഈദ്ഗാഹ് സംഘടിപ്പിക്കും. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ എൻ.എം. അബ്ദുൾ ജലീൽ പാലക്കാട് നമസ്കാരത്തിനും ഖുതുബയ്ക്കും നേതൃത്വം നൽകും.
കായംകുളം ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി എംഎസ്എം കോളേജ് അങ്കണത്തിൽ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ വർഷത്തെ വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഈദ്ഗാഹ് നാളെ രാവിലെ 7:15-ന് ആരംഭിക്കുകയാണ്. അതിന് ഇമാമായി എത്തുന്നത് പാലക്കാടുകാരനായ പണ്ഡിതനും വാഗ്മിയുമായ ജനാബ് എൻ.എം. അബ്ദുൽ ജലീൽ അവർകളാണ്. നല്ലൊരു പ്രഭാഷണം നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാം. അതിനാവശ്യമായ ഈ ഈദ്ഗാഹുമായി ആവശ്യമായ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്തുള്ള എല്ലാ വിശ്വാസികളെയും ഈ സദസ്സിലേക്ക് വന്നു ചേരുക എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനായി എല്ലാ വിശ്വാസികളെയും ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇത് ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ ഈ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പോലും അതിനാവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതിനുള്ള വാളണ്ടിയേഴ്സ് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാ അംഗങ്ങളെ ഒരിക്കൽ കൂടി ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ
സന്തോഷത്തിനപ്പുറം ഒരുപാട് ആത്മനിർവൃതി നൽകുന്ന ഒരു സുദിനം കൂടിയാണ്. മനുഷ്യരെ മനുഷ്യരായി കാണാനും മനുഷ്യത്വത്തിന് ആകാശത്തോളം വില നൽകുവാനും ആഹ്വാനം ചെയ്യുന്ന ഒരു സുദിനമാണ് ഈദുൽ അദ്ഹ. കറുത്തവനെന്നോ വെളുത്തവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ പണിക്കാരനെന്നോ പണക്കാരനെന്നോ വിവേചനമില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യൻ്റെ രക്തത്തിനും അഭിമാനത്തിനും പവിത്രമായ കഅബയേക്കാളും ഹറമിനേക്കാളുമൊക്കെ പ്രാധാന്യമുണ്ടെന്ന് വിളിച്ചോതുന്ന സാർവലൗകിക സന്ദേശം നൽകുന്ന ഒരു മഹത്തായ ആദർശത്തിൻ്റെ കേന്ദ്രം കൂടിയാണ് ഈദുൽ അദ്ഹ. അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ മുന്നിലുള്ള പ്രശ്നങ്ങളോട് ഐക്യപ്പെടാനും മനുഷ്യർക്ക് ഐക്യദാർഢ്യപ്പെടാനും ഈദുൽ അദ്ഹ നമുക്ക് പ്രചോദനം തരുന്നുണ്ട്. സന്തോഷത്തിനപ്പുറം ത്യാഗത്തിനും അതിയായ പ്രാധാന്യം നൽകുന്ന ഒരു സുദിനമാണ് ഈദുൽ അദ്ഹ. ഈ ഈദുൽ അദ്ഹ സന്തോഷവേളയിൽ ആബാലവൃദ്ധം ജനങ്ങളും ഒത്തൊരുമിച്ച് കൂടുകയാണ് MSM കോളേജിൽ. അള്ളാഹുവിനെ പ്രകീർത്തിക്കുവാനും അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്യുവാനും നന്ദി പ്രകടിപ്പിക്കാനുമുള്ള ഈ അവസരത്തിൽ
ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു സന്ദർഭത്തിൽ ലോകത്തിനാകെയും മാതൃകയായ പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിൻ്റെയും ഓർമ്മകൾ അയവിറക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് എല്ലാവരുമുള്ളത്. തൻ്റെയും കുടുംബത്തിൻ്റെയും മുഴുവൻ ജീവിതവും ദൈവമാർഗത്തിൽ സമർപ്പിച്ചതിൻ്റെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ് ഈ പെരുന്നാൾ. ഈ പെരുന്നാൾ സുദിനത്തിൽ കായംകുളത്തെ മുഴുവൻ വിശ്വാസി സമൂഹവും ഒറ്റക്കെട്ടായി കായംകുളം MSM കോളേജിൽ സംയുക്ത ഈദ്ഗാഹിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ സന്ദർഭത്തിൽ മുഴുവൻ നിവാസികളെയും ഹൃദയപൂർവ്വം സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിക്ക് വേണ്ടി MSM കോളേജിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
തിങ്കളാഴ്ച രാവിലെ 7:15-ന് ആരംഭിക്കുന്ന ഈദ്ഗാഹിൽ സ്ത്രീകൾക്കും പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളതായി സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഈദ്ഗാഹ് committee chairman professor A Shah Jahan, convener Thayyil Hasan Kunju, committee അംഗങ്ങളായ നിസാർ ഫാറൂഖി, എസ് മുജീബ് റഹ്മാൻ, ഷൗക്കത്ത് ചമ്മക്കാട്, എസ് ഷിബിലി, അഷ്റഫ് കാവേരി എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.